നമസ്കാരം. വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് നറുക്കു വീഴരുതേ എന്ന് പ്രാർത്ഥിച്ച അനേകം പേർ കോൺഗ്രസിലുണ്ടായിരുന്നു. അതിൽ അടൂർ പ്രകാശ്, അതുപോലെ തന്നെ K Sudhakaran, TN Prathapan, Kodikunnil Suresh, K Muraleedharan, അങ്ങനെ ഒരുപാട് പേരുകൾ ആ ഗണത്തിൽപ്പെടുത്താവുന്നതാണ്. കാരണം 2 വർഷങ്ങൾക്കപ്പുറം കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് വലിയ തോതിലുള്ള മേൽക്കോയ്മ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഈ പറഞ്ഞ പേരുകൾക്കെല്ലാം മന്ത്രിസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊക്കെ പരിഗണിക്കാൻ സാധ്യതയുള്ളവരാണ് എന്നതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ വലിയ പ്രാർത്ഥനകൾ അവർ നടത്തിയിരുന്നത് എന്നത് കൃത്യമായും പറയാൻ കഴിയുന്ന കാര്യമാണ്. കാരണം ഒരു MP-ക്ക്, പ്രത്യേകിച്ചൊരു കോൺഗ്രസിൻ്റെ MP-ക്ക് പാർലമെൻറ്റിൽ പോയാൽ ഒന്നും ചെയ്യാനില്ല. കുറച്ച് സമരമൊക്കെ നടത്തി അവിടെ ഒന്ന് പേരെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ഇതൊക്കെ നടത്തി പേരെടുക്കാമെന്നല്ലാതെ കാര്യമായ രീതിയിൽ കയ്യിലേക്ക് തിടയുന്നതൊന്നും അവർക്ക് കിട്ടിയെന്ന് വരില്ല. എന്നാൽ നിയമസഭയിൽ മത്സരിച്ച് ഒരു മന്ത്രിയാകാൻ കഴിഞ്ഞാൽ അതിൽ പരം പുണ്യം വേറെയുണ്ടോ? അത്തരത്തിൽ മനക്കോട്ട കെട്ടി കാത്തിരുന്നവരാണ് അടൂർ പ്രകാശും പിന്നെ കൊടിക്കുന്നിൽ സുരേഷും K സുധാകരനും K മുരളീധരനും അടക്കമുള്ള VIP നേതാക്കൾ എന്ന് പറയേണ്ടി വരും. ആ നിരയിലേക്ക് ഏറ്റവുമധികം ഗംഭീരമായ രീതിയിൽ നറുക്ക് വീണത് തൃശ്ശൂരിൽ നിന്നും മത്സരിക്കാൻ ഒരുങ്ങിയ TN പ്രതാപനാണ് എന്ന് പറയേണ്ടി വരും. കാരണം TN Prathapan സ്വപ്നത്തിൽ പോലും ഇങ്ങനത്തെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. തൃശ്ശൂരിൽ നിന്ന് എങ്ങനെയെങ്കിലും MP ആയാൽ പാർലമെൻറ്റിലെങ്കിലും കുറച്ച് നാൾ സുഖമായി കഴിയാമല്ലോ എന്ന വിചാരത്തിലായിരുന്നു TN Prathapan. അതിനുവേണ്ടി സകല കരുക്കൾ നീക്കി മുന്നോട്ട് പോകുമ്പോഴാണ് ഒടുക്കത്തെ ട്വിസ്റ്റ് കോൺഗ്രസിൽ ഉണ്ടാവുന്നത്. അതായത് പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് ചേക്കേറുകയും തൃശ്ശൂരിലെ മണ്ഡലത്തിൽ ചെറിയ വിള്ളലുകളൊക്കെ അതുകൊണ്ട് തന്നെ സംഭവിക്കുമെന്ന ഒരു പേടി, ഒരു അസ്വസ്ഥത, ഒരു ഭയമൊക്കെ കോൺഗ്രസിലുണ്ടാവുകയും പെട്ടെന്ന് തന്നെ അവിടേക്ക് വടകരയിൽ മത്സരിക്കാനിരുന്ന K മുരളീധരനെ റാഞ്ചിയെടുത്ത് പ്രതിഷ്ഠിക്കുകയുമായിരുന്നു. അതുകൊണ്ട് ലോട്ടറി അടിച്ചത് TN Prathapan തന്നെയാണ്. കാരണം വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ വലിയ വലിയ മനക്കോട്ടകളൊക്കെ കെട്ടി വലിയ സ്വപ്നത്തിലും വലിയ സന്തോഷത്തിലുമാണിപ്പോൾ TN Prathapan. കാരണം ഏതെങ്കിലും തൃശ്ശൂർ മണ്ഡലത്തിൽപ്പെട്ട ഏതെങ്കിലും തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിൽക്കാനും ജയിക്കാനും കഴിഞ്ഞാൽ തൻ്റെ ജാതീയമായ ചില ഇടപെടലുകൾ കൊണ്ട് ഒരു മന്ത്രിസ്ഥാനമൊക്കെ കൈപ്പിടിയിൽ ഒതുക്കാമെന്ന വലിയ സന്തോഷം, വലിയ പ്രതീക്ഷയൊക്കെ ഇപ്പോൾ TN പ്രതാപനുണ്ട്. എന്നാൽ ഇതുകൊണ്ട് ഏറ്റവും അധികം നഷ്ടമുണ്ടായത് പാലക്കാട് MLA Shafi പറമ്പിലിനാണ്. ഒരിക്കൽ ദുസ്വപ്നത്തിൽ പോലും ഷാഫി ഇത്തരമൊരു ചിന്ത ഉണ്ടാവുമെന്നും താൻ പാർലമെൻറ്റിലേക്ക് മത്സരിക്കേണ്ടി വരുമെന്നും വിചാരിച്ചിരുന്നില്ല. വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ വന്നപ്പോൾ വടകര ശൂന്യമായി. അവിടേക്ക് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കണമെന്ന ഹൈക്കമാൻഡിൻ്റെ തീരുമാനം. അങ്ങനെ ഒടുവിൽ ഷാഫി പറമ്പിലിന് നറുക്ക് വീഴുകയായിരുന്നു. ഞാനില്ലേ ഞാനില്ലേ എന്ന് പലവട്ടം വിലപിച്ചു നിന്ന ഷാഫിക്ക് ഒടുവിൽ ഹൈക്കമാൻഡിൻ്റെ ആജ്ഞയ്ക്ക് വഴിമാറേണ്ടി വന്നു എന്നതാണ് സത്യം. അങ്ങനെ ഷാഫി പറമ്പിൽ വടകരയിൽ മനസ്സില്ലാ മനസ്സോടെ മത്സരിക്കുകയാണ്. വലിയ കെട്ടിപ്പൊക്കിക്കൊണ്ടിരുന്ന വലിയ സ്വപ്നങ്ങളുടെ മുകളിലേക്കാണ് ഇടുത്തി പോലെ വടകര സീറ്റ് ഷാഫിയുടെ മുന്നിൽ തുറന്നു വീണത്. അങ്ങനെ മറ്റുള്ളവർ കെ മുരളീധരന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. കെ മുരളീധരനും വലിയ തോതിൽ ഒരു നല്ല വകുപ്പ് മന്ത്രിസ്ഥാനമൊക്കെ കണ്ടിരുന്നതാണ്. അടൂർ പ്രകാശും അങ്ങനെയാണ്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷും അത്ര കെ സുധാകരനൊക്കെ മുഖ്യമന്ത്രി സ്ഥാനം വരെ കണ്ട സ്വപ്നം കണ്ടവരാണ് എങ്കിൽ അതെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് പാർലമെൻറ്റിലേക്ക് മത്സരിക്കേണ്ട ഗതികേടിലാണ് ഇപ്പോൾ ഈ നേതാക്കളെന്ന് പറയേണ്ടി വരും. ഇനി ഇവിടെ ആരൊക്കെ ജയിക്കും, ആരൊക്കെ തോൽക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. UDFന് അനുകൂലമായ തരംഗമാണ് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത് എന്ന് പറയുന്നുണ്ടെങ്കിലും കടുത്ത മത്സരം തന്നെയാവും. കാരണം BJP അതിശക്തമായിട്ട് പല മണ്ഡലങ്ങളിലും മുന്നോട്ട് വന്നിരിക്കുന്ന അവസ്ഥ. തൃശ്ശൂർ ഒക്കെ ശക്തമായ രീതിയിൽ, തിരുവനന്തപുരവും തൃശ്ശൂരൊക്കെ ശക്തമായ രീതിയിൽ പിന്നെ BJP മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിൽ ആലപ്പുഴയിൽ പോലും ഇപ്പോൾ ചില ഭയാശങ്കകളൊക്കെ കോൺഗ്രസ്സിന് ഉണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം അവിടെ മത്സരിക്കുന്നത് ശക്തയായ BJPയിലെ ഏറ്റവും ശക്തിയായ ശോഭാ സുരേന്ദ്രനാണ് എന്നതുകൊണ്ട് മാക്സിമം വോട്ട് പിടിക്കാൻ ശോഭയ്ക്ക് കഴിയും. ആ വോട്ടുകളൊക്കെ കോൺഗ്രസിൽ നിന്നും അടർത്തിയെടുക്കുന്ന വോട്ടുകളാവും. അതുകൊണ്ട് തന്നെ KC വേണുഗോപാലിനൊക്കെ വലിയ തോതിലുള്ള ഭയമൊക്കെ ഇപ്പോഴുണ്ട്. KCയും പിന്നെ കേരളത്തിലൊരു മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ടിരുന്നയാളാണ്. അപ്പോൾ അങ്ങനെയുള്ള നേതാക്കൾക്ക് മുകളിലേക്കാണ് വലിയ ഇടുത്തി പോലെ ഈ പാർലമെൻറ്റ് മത്സരം വന്നിരിക്കുന്നത്, ലോക്സഭാ മത്സരം വന്നിരിക്കുന്നത് എന്നത് സത്യസന്ധമായ കാര്യമാണ്.